തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
പഴയന്നൂർ കുന്നത്തറ എ എൽ പി സ്കൂളിൽ പഠനോത്സവം മികവാർന്നതായി.
പഴയന്നൂർ കുന്നത്തറ എ എൽ പി സ്കൂളിൽ പഠനോത്സവം മികവാർന്നതായി. സ്കൂളിൽ അക്ഷരജ്യോതിസ് പദ്ധതിയുടെ ഭാഗമായാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. പഴയന്നൂർ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച വിപുലമായ പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
ആദ്യമായി ഇങ്ങനെ ഒരു സംരംഭത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള കുന്നത്തറ സ്കൂളിലെ എച്ച് എമ്മിനും പി ടി എക്കും നമ്മുടെ അധ്യാപിക അധ്യാപകന്മാർക്കും സുഹൃത്തുക്കൾക്കുമായി ആദ്യമായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ മക്കളുടെ മുഖത്തെ സന്തോഷം നമുക്ക് പ്രത്യേകമായിട്ട് കാണാൻ കഴിയും. ക്ലാസ് മുറിയിലുള്ള രീതിയിലല്ല അവരൊക്കെ ഇരിക്കുന്നത്, വളരെ സന്തോഷത്തോടു കൂടിയാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുമ്പോൾ പഞ്ചായത്ത് ജനപ്രതിനിധികളും പ്രസിഡന്റും മറ്റ് ആളുകളും ആണ് അതിൻ്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുക. ഇവിടെ വ്യത്യസ്തമായി നമ്മുടെ കുട്ടികൾക്ക് അറിവിൻ്റെ ഒരു പുതിയ ലോകത്തേക്ക് ജനാധിപത്യ പ്രക്രിയയിൽ അവരുടെ പങ്ക് ഒന്നുകൂടി മനസ്സിലാക്കി കൊടുക്കുന്നതിനാവശ്യമായ രീതിയിലാണ് ഇതിൻ്റെ സംഘാടനം. അതുകൊണ്ടാണ് ഇതിൻ്റെ അധ്യക്ഷ നമ്മുടെ ക്ലാസ്സിലെ ഒരു കൊച്ചുമിടുക്കി സിദ്ധ്യ ഇതിൻ്റെ അധ്യക്ഷയായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ കുട്ടികളുടെ ലീഡർ, സ്കൂൾ ലീഡർ ഉൾപ്പെടെയുള്ള മറ്റാളുകൾ, കുട്ടി കുട്ടികൾ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, കൊച്ചുമിടുക്കന്മാരും മിടുക്കന്മാരുമായിട്ടുള്ള നമ്മുടെ മക്കൾ ഇത് ഇത് നിയന്ത്രിക്കുകയാണ്. അധ്യാപകരൊക്കെ അപ്പുറത്ത് നിന്ന് അതൊക്കെ വീക്ഷിക്കുകയാണ്. രക്ഷിതാക്കൾ വളരെ
വിദ്യാർത്ഥിനി എം എസ് സിദ്ധ്യ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം അസീസ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ അംഗങ്ങളായ എം കെ രവീന്ദ്രൻ, ടി കരുണാകരൻ, സ്കൂൾ വിദ്യാർത്ഥികളായ നഫീസ സൻഹ, T S Thasli, P M Yuvaraj, K A Anika, Devan Girish, U Anika, Sadrishya Dileep തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും മികവാർന്നതായി.
What did we studied in the last class? Now students, we will be discuss about good habits that we discussed in last class. Anika, please come. Switch off the light and fan when not in use. Srinand.
Brush your teeth twice a day and bath, bath daily. Adityan. Take care of your body and mind. Sahala. Cut your nails, comb your hair, polish your shoes neatly. Anusree. Wake up early in the morning, go to bed on the time. Tasli.
C C V news, Pazhayannur.